ഇടത് വ്യാവസായിക നയത്തെ പിന്തുണച്ചുകൊണ്ടുള്ള ലേഖന വിവാദത്തിന്റെ അലയൊലികൾ കെട്ടടങ്ങും മുമ്പാണ് നിലപാട് മയപ്പെടുത്താതെയുള്ള Shashi Tharoorന്റെ ഈ തുറന്നു പറച്ചിൽ. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള തന്റെ താൽപര്യവും അവ്യക്തതകളില്ലാതെ അഭിമുഖത്തിൽ തരൂർ പങ്കുവെക്കുന്നുണ്ട്. കേരളത്തിന്റെ വിഷയങ്ങളിൽ താൻ കുറെ കൂടി ഇടപെടണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ടെന്നും Shashi Tharoor പറയുന്നു. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ എന്ത് ചുമതല വഹിക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിൽ വരുന്നത് ഭരണം ലഭിക്കാൻ മാത്രമാണെന്ന ചിന്ത തനിക്കില്ല. അധികാരം ലഭിക്കാൻ വരുന്നവരുണ്ടാകും, പക്ഷേ താൻ അങ്ങനെയല്ലെന്ന് Shashi Tharoor വ്യക്തമാക്കുന്നു. പാർട്ടി അഭ്യർത്ഥിച്ചതുകൊണ്ടാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. താനൊരു പാർട്ടി അംഗമാണ്, പക്ഷേ തന്റെ മനസ്സിൽ എപ്പോഴും എങ്ങനെ ഭാരതത്തെ മെച്ചമാക്കാമെന്നുള്ള ചിന്തയാണ്. കേരളത്തിന്റെ വികസനവും ഭാരതത്തിന്റെ ബഹുസ്വരതയും പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ എല്ലാ മേഖലയിലും രാഷ്ട്രീയമുണ്ട്, സാഹിത്യത്തിലും രാഷ്ട്രീയമുണ്ടെന്നും അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സ്വകാര്യ സർവകലാശാലകളെ എതിർത്തവരാണ് ആദ്യം ഇടതുപക്ഷം, ഇപ്പോൾ അതിനെ അനുകൂലിക്കുന്നു. പക്ഷേ വിദേശ സർവകലാശാലകൾ വേണ്ടെന്നാണ് തീരുമാനം. അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ ആ തീരുമാനവും മാറും. പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലായ്പ്പോഴും ഇടതുപക്ഷം അതിനെ എതിർത്തിരുന്നു. മൊബൈൽ ഫോണിനെയും കമ്പ്യൂട്ടറിനെയും എതിർത്തവരാണ്. എല്ലാത്തിലും അവർ പുറകെയാണെന്നും തരൂരിന്റെ വിമർശനം. രാഹുൽ ഗാന്ധിയുമായി Shashi Tharoor നടത്തിയ നിർണായക കൂടിക്കാഴ്ചയ്ക്ക് മുമ്പാണ് ഇന്ത്യൻ എക്സ്പ്രസിന് അഭിമുഖം അനുവദിച്ചതെന്നാണ് തരൂരിന്റെ ഓഫീസിന്റെ വിശദീകരണം. News eighteen Thiruvananthapuram.